ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഒരു പ്രൊമോ നമുക്ക് കേട്ട് നോക്കിയാലോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സൺഡേ ആയിട്ട് അടിച്ച് വിളിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ തന്നെ ആവട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയിൽ കൂടുതലും വരുന്നത് നമ്മുടെ വേദ വിക്രമിനെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മുടെ മാഷ് കുറേ നാളുകളായിട്ട് ശബരിമലയ്ക്ക്, വൃശ്ചിക മാസമൊക്കെ ആണല്ലോ, ശബരിമലയ്ക്കും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഒറ്റയ്ക്കാണ് പോവുക. അപ്പോൾ ഇപ്രാവശ്യം മാഷ് വീട്ടിലെല്ലാവരും ഇരുന്ന സമയത്ത് പറഞ്ഞു, എന്തായാലും വൃശ്ചിക മാസം എത്തി, ഞാൻ മലയ്ക്ക് പോവാണ്, ഇവിടെ ആരെങ്കിലും വരാൻ താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ വിശ്വം പറഞ്ഞു, അച്ഛാ ഇപ്രാവശ്യം ഞാനും വരികയാണ് അച്ഛൻ്റെ കൂടെ, എനിക്ക് ഒന്ന് ശബരിമല പോയി അയ്യപ്പനെ കണ്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ ഒന്ന് രേഖ ഒന്ന് പറയണം എന്നുള്ള ഒരു ഇതോടുകൂടി. അപ്പോൾ നമ്മുടെ വിനായകനും പറഞ്ഞു ഞാനും വരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വിശ്വവും വിനായകനും പോകുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആ വിശ്വേട്ടനും വിനായകനും പോകുന്നുണ്ടെങ്കിൽ പിന്നെ വിക്രമും എന്തായാലും അച്ഛൻ്റെ ഒപ്പം വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ മാഷും ശ്രീ നമ്മുടെ കമലയും പറഞ്ഞു, മോളെ ഇത്രയും കൊല്ലതായിട്ട് ഞാൻ അവൻ കുഞ്ഞിലേ പോയിട്ടേ ഉള്ളൂ, പിന്നെ വലുതായി ഇത്രയും അറിവായി പിന്നെ പോവില്ല, എന്ത് ചെയ്താൽ ഈ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അനുസരിക്കണമെങ്കിൽ അമ്മ പറഞ്ഞാലാണെന്ന് നന്ദിനി പറഞ്ഞു. ഇത്രയും നാളും അമ്മ പറഞ്ഞിട്ട് അവൻ കേട്ടിട്ടില്ല, അപ്പോൾ പിന്നെയാണ് ഇനി ഇപ്പോൾ നീ പറയുന്നത്, നീ ഒന്ന് മിണ്ടാതിരി വേദയെന്ന് നന്ദിനി പറയണം. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, ഇല്ല ഇപ്രാവശ്യം ഞാൻ നിർബന്ധിച്ചിട്ടാണെങ്കിലും വിക്രമിനെ കൂടെ ഞാൻ അച്ഛൻ്റെ കൂടെ മലയ്ക്ക് അയക്കാം. അപ്പോൾ നമ്മുടെ പിന്നെ വേദ അല്ല വേദയല്ലല്ലോ നമ്മുടെ കമല പറയുന്നുണ്ട്, മോളെ നീ അവനോട് ചോദിക്കാണ്ട് വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യം അവൻ അവൻ്റെ ആ ഇപ്പോഴത്തെ സ്വഭാവ രീതി വെച്ച് ഈ മാല ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ വ്രതവും മറ്റു കാര്യങ്ങളെല്ലാം നോ നോറ്റ് അതിൻ്റേതായ ഭക്തിയോടെ നടക്കണം, അടിപിടിയും തല്ലും വഴക്കിനും ഒന്നും പിന്നെ പോകാനൊന്നും പാടില്ല. അപ്പോൾ വേദ പറഞ്ഞു, ഞാൻ എന്തായാലും വിക്രമുമായിട്ട് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വേദ വിക്രമിൻ്റെ റൂമിൽ പോകണം. അപ്പോൾ വിക്രം കുളിച്ച് ഫ്രഷായി വന്ന് തലമുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദ പതുക്കെ പറ്റി പറ്റി പോവാണ്. എൻ്റെ വിക്രമിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാം, ശാന്തമായിട്ട് സമാധാനത്തോടെ നിങ്ങളതൊന്ന് കേൾക്കണം. എന്താണ് പറയുക? അതെ ഇപ്രാവശ്യം അച്ഛൻ ശബരിമലയ്ക്ക് പോകുമ്പോൾ വിശ്വേട്ടനും വിനായകൻ വിനായകേട്ടനും ഒക്കെ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വിക്രമും ഇപ്രാവശ്യം എന്തായാലും മലയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. നീ ആരോട് ചോദിച്ചിട്ടാണ് പറഞ്ഞത്? എന്നെ സംബന്ധിച്ച് എനിക്കതൊന്നും മാല ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ ഭക്തിയോടുകൂടെ നമ്മൾ പാലിക്കണം, വ്രതം നോക്കണം. എനിക്ക് അടിപിടി കേസുകളും മറ്റുമൊക്കെ എനിക്ക് എപ്പം വന്നാൽ എനിക്ക് ചുമ്മാ നോക്കിയിരിക്കാൻ പറ്റില്ല, ഞാൻ ഇടപെടും, അതുകൊണ്ടാണ് ഞാൻ മാല ഇടാത്തത്, പിന്നെ എനിക്ക് കുടിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കുടിക്കും എന്നൊക്കെ പറഞ്ഞ് വിക്രം കുറേ ഒഴിവ് തിരിവുകളൊക്കെ പറഞ്ഞു. അപ്പോൾ വേദ പറഞ്ഞു, അതെ വിക്രമേ, അതിന് മാത്രമുള്ള ഇതൊന്നും വേണ്ട, മാല ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വ്രതം നോക്കണം, പിന്നെന്താണ് നമ്മൾ നമ്മുടെ കാര്യം നോക്കിപ്പോയാൽ മതി, മറ്റുള്ളവരുടെ കേസിൽ നമ്മൾ തലയിടുന്നില്ല, അപ്പോൾ പിന്നെ വ്രതമൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ പൊക്കോളും, പ്ലീസ് ഞാൻ കാല് പിടിക്കാം വേദ വിക്രമിനോട് പറഞ്ഞു.
അതെ, അവരെ മുമ്പിൽ വെച്ച് ഞാൻ വെല്ലുവിളിച്ചിട്ടാണ് വന്നത്. ഇപ്രാവശ്യം എന്തായാലും വിക്രം മലയ്ക്ക് പോകുമെന്ന് ഞാൻ കാല് പിടിക്കാം, പ്ലീസ്, എൻ്റെ പാവം പൊന്നു വിക്രമല്ലേ എന്നൊക്കെ പറഞ്ഞ് അവസാനം കുറേ പറഞ്ഞ് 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 അവസാനം വിക്രം പറഞ്ഞ് ആ ശരി, എന്തെങ്കിലും ചെയ്യുക, എന്തെങ്കിലും ആവട്ടെ എന്ന രീതിയിൽ സമ്മതം കിട്ടി. അങ്ങനെ നമ്മുടെ വേദ വേഗ ഈ സമ്മതം കിട്ടിയപ്പോൾ തന്നെ വേദയ്ക്ക് വലിയ സന്തോഷമായിട്ടോ. വേദ ഓടി വരികയാണ്. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, വിക്രമും വരുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീ നമ്മുടെ കമല ചോദിച്ചു, വിക്രം വരാമെന്ന് സമ്മതിച്ചോ? അപ്പോൾ വേദ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീജ പറഞ്ഞു, ഇത്രയും വർഷമായിട്ട് അമ്മയ്ക്ക് സാധിക്കാത്തത് ഇപ്രാവശ്യം വിക്രം സമ്മതിച്ചു. ഇത് ആരെ മിടുക്കാന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലേ, വേദയുടെ മിടുക്ക് തന്നെയാണ് എന്ന് ശ്രീജ പറഞ്ഞു. അങ്ങനെ വിക്രം അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വീട്ടിലകത്തോട്ട് കയറി വരികയാണ്. അപ്പോൾ കമല ചെന്ന് ചോദിച്ചു, അതെ നീ ഇപ്രാവശ്യം ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞു, ആ പോയേക്കാന്ന് ഞാനും വിചാരിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, പോകുന്നതും ഒക്കെ കൊള്ളാം, അതിൻ്റേതായ രീതിയിൽ വ്രതം നോറ്റ് ഭക്തിയോടുകൂടി, അല്ലാണ്ട് കണ്ട അടപി അടിപിടി കേസുക്കും മറ്റുള്ളവരെ നന്നാക്കലിനും മറ്റുമൊക്കെ പോയി മാല ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷ വേറെയാണ്. അതുകൊണ്ട് അതനുസരിച്ച് വേണം ഇതിനൊക്കെ വാക്ക് പറയാനും പാലിക്കാനും എന്നൊക്കെ മാഷ് പറഞ്ഞ് വിക്രമിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്രാവശ്യം ശബരിമലയ്ക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാഷും നമ്മുടെ വിഷുവും വിനായകനും വിക്രമും കൂടെ ചെന്ന് അമ്പലത്തിലൊക്കെ പോയി അവർ മാലയിടുകയാണ് മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വളരെ ഭക്തിയോടുകൂടി വിക്രം വിക്രമിന് ആകെ ഒരു ചേഞ്ചാണ്. അപ്പോൾ വിക്രം ആ മാല ഇടുന്ന സമയത്ത് വേദ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനി മലയ്ക്ക് പോയി വരുന്ന വിക്രം നല്ലൊരു പുതിയൊരു വിക്രമായി എനിക്ക് കിട്ടണേ, വിക്രമിനോടൊത്ത് നല്ലൊരു ജീവിതം, പുതിയൊരു മനുഷ്യനായി എൻ്റെ വിക്രം മാറണേ എന്ന് വേദ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് വിക്രം മാല ഇടുന്ന ഇട്ട് ആ സമയത്ത് വേദ ചെന്ന് ചോദിക്കുന്നുണ്ട്, അതെ ഈ സമയത്ത് എന്താ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ എന്താണ് പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നതെങ്കിലും അത് ശരിക്കും നടക്കും. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അങ്ങനെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നീ മാറങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് വിക്രം പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഭഗവാനെ, ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മനസ്സിൽ വേദ മാത്രമേ ഉള്ളൂ, ഞാൻ എനിക്ക് എപ്പോഴും അവളോടുള്ള സ്നേഹം എന്നും നിലനിൽക്കണം, അവൾ എൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവണം, അവൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കണേ എന്നും വിക്രം പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രം പ്രാർത്ഥിച്ച് കണ്ണു തുറക്കുന്നതും വേദ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ ഭക്തിയോടുകൂടി വ്രതം നോറ്റ് വിക്രം ശബരിമലയ്ക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് വിക്രം പിന്നെ വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ ജോസഫ് ചോദിച്ചു, ഏ ഇതെന്താ നീ ശബരിമലയ്ക്ക് പോകണോ, മാലയൊക്കെ ഇട്ടേക്കണോ? അപ്പോൾ വിക്രം പറഞ്ഞു, ആ ഇപ്രാവശ്യം അച്ഛനും വിശ്വേട്ടനും വിനായകേട്ടനും ഒക്കെ പോകുന്നുണ്ട്, പിന്നെ അവരെല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ഞാനും പോകാമെന്ന് സമ്മതിച്ചു.
എന്തായാലും അത് നന്നായി, അല്ലെങ്കിൽ തന്നെ നിനക്ക് ആ ശ്രീകാന്തിൻ്റെ ആ അടിപിടി കേസും ഒട്ടും മുക്കാലും നിൻ്റെ നിനക്കൊരു സമാധാനമില്ല. എന്തായാലും മലയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് വാ, എല്ലാം ശരിയാവും, വേദയുടെയും നിൻ്റെയും ജീവിതത്തിനൊക്കെ ഒരു ഇതുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. വിക്രം അങ്ങനെ കാര്യം എന്ന് വെച്ചാൽ അലമ്പിലൊന്നും ചെന്ന് പെടാണ്ട് നല്ല രീതിയിൽ പൊക്കോളുമല്ലോ എന്നുള്ളൊരു വിശ്വാസം. അങ്ങനെ വർക്ക്ഷോപ്പിൽ ഇരുന്നപ്പോൾ കാണാം നമ്മുടെ രാധ വരികയാണ്. അപ്പോൾ രാധ വന്നപ്പോൾ വിക്രം ചോദിച്ചു, എന്തേ നീ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നു. അല്ല, നീ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടു എന്നൊക്കെ അറിഞ്ഞു, നന്ദിനിയേട്ടത്തെ കണ്ടപ്പോൾ പറഞ്ഞതാന്ന് പറഞ്ഞു. ആ ഞാൻ പോണു. എന്തേ? നീ വേദ പറഞ്ഞ് നിർബന്ധിച്ചിട്ടായിട്ടേന്ന് പറയുന്നത് കേട്ടോ. അതെ, ഞാൻ ആരും നിർബന്ധിച്ചിട്ടല്ല, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ പോവാണ്. പിന്നെ വേദ എൻ്റെ ഭാര്യയാണ്, അവൾ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ കേട്ടു എന്ന് വരും, അതിന് നിനക്കെന്താന്ന് ചോദിച്ചു. നിനക്ക് നാണമില്ലേ അവളെ വാക്ക് കേട്ട് ജീവിക്കാനെന്ന് രാധ കളിയാക്കി. അതെ, അവളെൻ്റെ ഭാര്യ, അത് ചിലപ്പോൾ ഞാൻ അവളുടെ വാക്ക് കേട്ടു എന്നൊക്കെ വരും, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാണ്ട് പോയേ, ഞാൻ വ്രതത്തിലാണ് എന്ന് പറഞ്ഞിട്ട് വിക്രം വിക്രമിൻ്റെ കാര്യം നോക്കണേ. ഞാൻ നിൻ്റെ കാര്യമൊന്നും തിരക്കാൻ വന്നു എന്നേ ഉള്ളൂ, അല്ലാണ്ട് എനിക്കെന്നാ, എന്തായാലും നന്നായി വരട്ടെ എന്ന് പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ശ്രീനി സാറ് വിളിക്കുകയാണ് വിക്രമിനെ. എന്നിട്ട് വിക്രമിനെ വിളിച്ചിട്ട് പറയും, ആ വിക്രം നീ എവിടെയാണ്, നീ ഒന്ന് പെട്ടെന്ന് അത്യാവശ്യമായിട്ടൊന്ന് വരണം, കാരണം പാർട്ടിയിൽ ആകെ ഒരു വിഷയം നടക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം ശ്രീ ശ്രീനി സാറിൻ്റെ അടുത്ത് പറയുകയാണ്, സാറേ ഞാൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട് വ്രതത്തിലാണ്, അപ്പോൾ എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വരാനും ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അയ്യോടാ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ശ്രീനി സാറ് വിക്രമിനോട് പറയുകയാണ്. അങ്ങനെ ശ്രീനി സാറ് പറഞ്ഞു, എന്തായാലും ഞാൻ അറിഞ്ഞില്ല, എന്തായാലും നല്ല കാര്യമാണ് വിക്രം, നീ അതിൻ്റേതായ രീതിയിൽ വ്രതം നോറ്റ് എല്ലാം നല്ല രീതിയിൽ വന്ന് ഭവിക്കട്ടെ എന്ന് ശ്രീനി സാറ് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ വയ്ക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീനിയുടെ ശ്രീനി സാറിൻ്റെ വൈഫ് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രമിനെ വിളിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീനി പറ ശ്രീനി സാറ് പറഞ്ഞു, അതെ സുധ സുധ ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് പറഞ്ഞു, ശ്രീനി പറഞ്ഞു, അതെ അവൻ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടേക്കാടി, അപ്പോൾ അതുകൊണ്ട് അവനെ എന്നെ അടിപിടി കേസിൽ മറ്റും ഉൾപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സുധ ശ്രീനി ശ്രീനിയുടെ അടുത്ത് പറയുകയാണ്, അതെ ഇതിനെല്ലാം കാരണം നമ്മുടെ വേദ തന്നെയാണ്, വിക്രമിൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാനും അതുപോലെ ഈ ഒരു ക്യാരക്ടറൊക്കെ കുറച്ചൊക്കെ മാറി കിട്ടിയത് മിക്കവാറും നമ്മുടെ പിന്നെ വേദയുടെ ഒരു പരിശ്രമം കൊണ്ട് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധയും പറയുന്നുണ്ട്, അതെ അതെ വേദയുടെ ആ ഒരു പരിശ്രമം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി നമ്മുടെ വിക്രമും വേദയും അതുപോലെ തന്നെ വിശ്വവും പിന്നെ വിനായകനും അവർ മലയ്ക്ക് പോകാൻ തീരുമാനിച്ചു. ആ സമയത്ത് നമ്മുടെ വേദയുടെ മുത്തശ്ശി വിളിക്കുകയാണ്. അപ്പോൾ ശങ്കരൻ വേദയുടെ അച്ഛനും മലയ്ക്ക് പോവാണെന്ന് പറഞ്ഞായിരുന്നു. ശ്രീകാന്ത് ഇപ്രാവശ്യം പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിക്രം പറഞ്ഞു, അതെന്താണ് അളിയൻ പോവാത്തത് എന്നുള്ള ഇതിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അറിയില്ല ഇപ്രാവശ്യം പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ വേദ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടുന്ന് അച്ഛനും മാഷും മാഷും പിന്നെ ആരാണ് വിഷുവും വിനായകനും വിക്രമനും ഒക്കെ പോവാണ്, അപ്പോൾ ഒരുമിച്ച് പോകാമെന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ വിക്രം എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് വേദ ഇല്ലാത്ത സമയം നോക്കി വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, അളിയ എന്താണ് ഇപ്രാവശ്യം ശബരിമലയ്ക്ക് പോകാത്തത്? അളിയൻ എന്തായാലും പോകണം, പോയില്ലെങ്കിൽ അളിയൻ്റെ പല കഥകളും മറ്റുള്ളവരറിയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. നീ എന്താണ് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. ബ്ലാക്ക് മെയിലൊന്നുമല്ല, എന്തായാലും അച്ഛനൊപ്പം ശ്രീകാന്ത് അളിയനും ഉണ്ടാവണമെന്ന് ഇങ്ങനെ വിക്രം ഒന്ന് കടുപ്പിച്ച് പറയാണ്. അങ്ങനെ അവർ എല്ലാവരും കൂടെ, അതായത് മാഷും വിഷ്ണുവിനും വിനായകനും വിക്രമും അതുപോലെ തന്നെ ശങ്കരനും ശ്രീകാന്തും ഒരുമിച്ച് അവർ മലയ്ക്ക് പോവാണ്. അപ്പോൾ മലയ്ക്ക് പോകുന്നതിന് തൊട്ട് മുന്നേയായിട്ട് വിക്രമിനോട് വേദ ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യം മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ എനിക്ക് എന്താ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ വിക്രം ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇനി തിരിച്ച് വരുന്ന എനിക്ക് എനിക്ക് അതായത് എന്ന് വിക്രമിനോട് ഒന്ന് രണ്ട് കാര്യങ്ങളെ വേദയ്ക്ക് ചോദിക്കാനുള്ളൂ. പുതുതായിട്ട് ഇനി മലയ്ക്ക് കയറി തിരിച്ച് വരുന്ന വിക്രം പുതിയൊരാളായിരിക്കണം എന്നുള്ളത്. രണ്ട്, എന്ന് തൊട്ടാണ് എന്നെ എൻ്റെ അടുത്ത് എന്ത് സ്ഥാനമാണ് വിക്രം എനിക്ക് തന്നേക്കുന്നതെന്നും എന്നോട് എപ്പോഴെങ്കിലും ഒരിഷ്ടം വിക്രമിന് തോന്നിയിട്ടുണ്ടോ, ഇതിനൊക്കെ എനിക്ക് മറുപടി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ചിരിച്ചുകൊണ്ട് ഇരിക്കണമെന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ മലയ്ക്കൊക്കെ പോയി എല്ലാവരും തിരിച്ചു വരണം. അതിനിടയിൽ വേദയ്ക്കെതിരെ നന്ദിനി ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. വേദ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള നന്ദിനിയുടേതായിട്ടുള്ള ചില പൊടിക്കൈ മരുന്നുകളൊക്കെ വേദയ്ക്ക് നേരെ പ്രയോഗിക്കണം. പക്ഷേ ഇതൊന്നും വേദ വേദ വലുതായിട്ടൊന്നും അത് വലിയ വകവയ്ക്കുന്നില്ല. അതൊക്കെ തരണം ചെയ്ത് വേദ മുന്നോട്ട് പോവാണ്. അങ്ങനെ അവർ മലയ്ക്കൊക്കെ പോയി ശബരിമല പോയി തിരിച്ചെല്ലാവരും വരുന്നു. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ വിക്രം വളരെ സന്തോഷത്തോടെ വേദ ചോദിച്ചതിനുള്ള ആ മറുപടി കൊടുക്കാനായിട്ട് ഹൃദയം വിമ്പി നിൽക്കുന്ന കണക്ക് വിക്രം തിരിച്ചു വരികയാണ്. അങ്ങനെ വന്നു, വേദയുടെ അടുത്ത് വന്നു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായൊക്കെ വരട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയെ ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്ക് മറുപടി എനിക്ക് തരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം വേദയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് വേദയെ ചേർത്ത് പിടിച്ച് നിർത്തുകയാണ്. എനിക്ക് നിന്നെ ആദ്യം കണ്ടത് മുതലേ എനിക്ക് നിന്നെ ഇഷ്ടമാണ് വേദ, പിന്നെ നിന്നെ കൂടെയുള്ള ഓരോ ഇടപഴകലിലും ആ ഇഷ്ടം കൂടി കൂടി വന്നതേ ഉള്ളൂ. ഇനി എൻ്റെ ജീവിതത്തിൽ എന്നും നീ വേണം എന്ന് പറഞ്ഞ് എന്നോടൊപ്പം നീ ഉണ്ടാവണം എന്നും നമുക്കൊരു നല്ല ജീവിതം വേണമെന്നൊക്കെ വിക്രം പറഞ്ഞ് വേദയെ ചേർത്ത് ഇങ്ങനെ അവർ നിൽക്കുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും വരും ആഴ്ചകളിൽ നല്ല അടിപൊളി കിടിലൻ എപ്പിസോഡുകളാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. Tata, bye bye, take care.